എല്ലാവരും സന്തോഷത്തോടെ കാത്തിരിക്കുന്ന ദിവസങ്ങളിലൊന്നാണ് തിരുവോണദിനം. വീടുകളിൽ പൂക്കളവും വിഭവങ്ങളും നിറഞ്ഞിരിക്കുമ്പോൾ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നിച്ചുകൂടി ആഘോഷിക്കുന്ന സമയത്ത് ഒരു വീട്ടിലേക്ക് ദുരന്തവാർത്ത എത്തുന്നത് വേദന ഇരട്ടിയാക്കുന്നു. ആഘോഷത്തിനായി ഒരുക്കിയിരുന്ന വീടിന് അന്ന് തന്നെ ശൂന്യതയും കരച്ചിലും നിറഞ്ഞുവെന്നത് ആ കുടുംബത്തിന്റെ മനസ്സ് തകർക്കുന്ന അനുഭവമായി. ചിരിയും സന്തോഷവും നിറഞ്ഞിരിക്കേണ്ട ദിവസം കണ്ണീർ നിറഞ്ഞ ദിവസമായി മാറി. അയൽവാസികൾക്കും സുഹൃത്തുക്കൾക്കും പോലും വിശ്വസിക്കാനാകാത്ത ഞെട്ടലായിരുന്നു അത്. കരുവാറ്റയിൽ നാൽപ്പത്തിയെട്ടുകാരനായ രാജീവിന്റെ മരണവാർത്ത എത്തിയത്. വീടിന്റെ വരാന്തയിൽ കഴുത്തിൽ മുറിവേറ്റ് രക്തത്തിൽ കുളിച്ച നിലയിൽ കണ്ടുകിട്ടിയ രാജീവ് ആശുപത്രിയിലെത്തും മുൻപേ ജീവൻ പോയിരുന്നു. കുടുംബത്തിന് വിശ്വസിക്കാൻ പോലും കഴിയാത്ത ഞെട്ടലാണ് ഈ മരണം. ആത്മഹത്യയാണോ കൊലപാതകമാണോ ഇതുവരെ വ്യക്തമായിട്ടില്ല. വീടിനു മുന്നിലെ തെരുവ് വിളക്ക് അന്ന് കത്താതിരുന്നതും സമീപത്തുണ്ടായിരുന്ന സാമൂഹിക വിരുദ്ധ ശല്യങ്ങളും സംശയങ്ങൾ കൂട്ടുകയാണ്. രാത്രിയിൽ വീടിന്റെ വരാന്തയിൽ കഴുത്തിൽ ആഴത്തിലുള്ള മുറിവേറ്റ് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന നിലയിലാണ് രാജീവിനെ കണ്ടെത്തിയത്. ആ ദൃശ്യങ്ങൾ കണ്ട കുടുംബം ഞെട്ടലിലായി. തിരുവോണ ദിവസം രാത്രി വീടിന്റെ ഗേറ്റടയ്ക്കാൻ പുറത്തേക്ക് പോയ രാജീവ് കുറച്ചു സമയം കഴിഞ്ഞിട്ടും അകത്ത് വരാതിരുന്നതോടെ കുടുംബം പുറത്തേക്ക് നോക്കിയപ്പോഴാണ് അയാളെ കസാരയിൽ രക്തം വാർന്ന് കിടക്കുന്നത് കണ്ടത്. ഉടൻ വീട്ടുകാർ ബഹളം വെച്ചു. അയൽവാസികളും ഓടിയെത്തി. രാജീവിനെ രക്ഷിക്കാനായി Haripad താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഈ സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്ന് മാതാപിതാക്കൾ പറയുന്നു. സന്തോഷവും ഉത്സവവുമൊക്കെയായി നിറഞ്ഞിരിക്കേണ്ട തിരുവോണ രാത്രിയിൽ ഇത്തരമൊരു ദുരന്തം വീട്ടിലെത്തിയത് എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. കുടുംബാംഗങ്ങൾ പറയുന്നു, രാജീവിന് ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന്. അതുകൊണ്ടാണ് അവർക്കിത് കൊലപാതകമാണെന്ന സംശയം ശക്തമാക്കുന്നത്. രാജീവ് ആത്മഹത്യ ചെയ്യേണ്ട തരത്തിലുള്ള കാരണങ്ങളൊന്നുമില്ലെന്ന് വീട്ടുകാർ പറഞ്ഞു. വീടിനു മുന്നിലെ തെരുവ് വിളക്ക് അന്ന് കത്താതിരുന്നത് സംശയമുണ്ടാക്കുന്നുണ്ട്. വീടിന് സമീപമുള്ള കരുവാറ്റ റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് സാമൂഹിക വിരുദ്ധ ശല്യം ഉണ്ടായിരുന്നതായി വീട്ടുകാർ പറയുന്നത്. കൊലപാതകമാണെന്നും അന്വേഷണം നടത്തി കുറ്റവാളികളെ കണ്ടെത്തണമെന്നും മാതാപിതാക്കൾ സി ഐക്ക് നൽകിയ മൊഴിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. രാത്രി ഭക്ഷണം കഴിച്ച ശേഷം ഗേറ്റ് പൂട്ടാൻ പുറത്തിറങ്ങിയ രാജീവ് പിന്നീട് വരാന്തയിൽ കസേരയിലിരിക്കുന്നത് വീട്ടുകാർ കണ്ടിരുന്നു. കുറച്ചു സമയം കഴിഞ്ഞ് ശബ്ദം കേട്ടു വന്നപ്പോൾ നോക്കിയപ്പോൾ രക്തത്തിൽ കുളിച്ച് കമഴ്ന്നു കിടക്കുകയായിരുന്നു. വീട്ടുകാർ ബഹളം വെച്ചതോടെ സമീപവാസികൾ ഓടിയെത്തി. Haripad താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. രാജീവ് ഇരുന്ന കസേരയ്ക്ക് സമീപം ബ്ലേഡുകളുണ്ടായിരുന്നു. അതിൽ രക്തം പുരണ്ടതായി കണ്ടിട്ടില്ല. കഴുത്തിൽ മൂർച്ചയുള്ള ആയുധം ഉപയോഗിച്ചുള്ള മുറിവാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടത്തിലെ പ്രാഥമിക നിഗമനം എന്നാണ് പോലീസ് പറയുന്നത്.
കഴുത്തിലുണ്ടായിരുന്ന ആഴത്തിലുള്ള മുറിവിന് പുറമെ രാജീവിന്റെ രണ്ട് കൈകളിലെ ചില വിരലുകൾക്ക് മുറിവേറ്റിട്ടുണ്ടെന്ന് പോലീസ് പറയുന്നുണ്ട്. ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ വലിയ പരിക്കുകളോ അടിയേറ്റ പാടുകളോ ഒന്നും കണ്ടില്ല. അതിനാൽ ശാരീരികമായി പിടിച്ചുകെട്ടി ആക്രമിച്ചെന്നോ വലിയ ബലപ്രയോഗം നടത്തിയെന്നോ തോന്നുന്ന ലക്ഷണങ്ങൾ പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തിയിട്ടില്ല. സംഭവത്തിന്റെ യഥാർത്ഥ കാരണമെന്തെന്ന് മനസ്സിലാക്കാനായി പോലീസ് അന്വേഷണം ശക്തമാക്കിയിട്ടുണ്ട്. സമീപത്തെ വീടുകളിലും സ്ഥാപനങ്ങളിലും സ്ഥാപിച്ചിരുന്ന സി സി ടി വി ക്യാമറകളിലെ ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. സംഭവ സമയത്ത് ആരെയെങ്കിലും വീടിന് സമീപം എത്തിയിട്ടുണ്ടോ, സംശയാസ്പദമായ ചലനങ്ങൾ ഉണ്ടായിരുന്നോ തുടങ്ങിയ കാരണങ്ങൾ കണ്ടെത്താൻ ദൃശ്യങ്ങൾ വിശദമായി പരിശോധിക്കുകയാണ് പോലീസ്. ഇതോടൊപ്പം വിരലടയാള വിദഗ്ധരും ഫോറൻസിക് വിഭാഗത്തിലെ ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട്. കസേര, നിലം, ചുറ്റുമുള്ള വസ്തുക്കൾ എന്നിവയിൽ നിന്നുള്ള രക്തസാമ്പിളുകളും വിരലടയാളങ്ങളും ശേഖരിച്ച് പരിശോധനയ്ക്കായി അയച്ചു. ശാസ്ത്രീയ പരിശോധനകൾക്ക് ശേഷമേ രാജീവിന്റെ മരണത്തിന് പിന്നിലെ യഥാർത്ഥ കാരണം വ്യക്തമാകൂ എന്നാണ് പോലീസ് പറയുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.